നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ മത്സരങ്ങൾ അവസാനിക്കുന്നതിന് വളരെ കുറഞ്ഞ ദിനങ്ങൾ മാത്രം മുന്നിൽ നിൽക്കവേ ലാലിഗയിൽ ഒന്നാം സ്ഥാനത്താണ് Barcelona വിരാജിക്കുന്നത്. അതുപോലെ തന്നെ യു സി എല്ലിലും മുന്നോട്ട് പോകും എന്ന് ഏറെക്കുറെ ഉറപ്പാക്കിയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ കളിക്കുന്ന ടീമുകളിൽ ഒറ്റ ടീമിൽ അഞ്ചിലധികം ഗോളുകൾ നേടിയ അഞ്ചിലധികം താരങ്ങളുള്ളവരുടെ ലിസ്റ്റ് എടുത്താൽ FC Barcelona എന്ന് മാത്രമേ നിങ്ങൾ കാണൂ. പോയ സീസണിൽ മിന്നും പ്രകടനം നടത്തിയ ലാമിനെ യമാലിനെ ഈ സീസണിൽ എവിടെയോ പിഴച്ചുവോ എന്ന ചോദ്യം ഉയരുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം തൻ്റെ പ്രശ്നങ്ങളൊക്കെ തിരുത്തിക്കൊണ്ട് വീണ്ടും മികവിലേക്ക് ഇങ്ങനെ ഉയർന്നു വന്നിരിക്കുന്നത്. പോയ സീസണിൽ മിന്നും പ്രകടനം നടത്തിയിട്ടും ബാലൻഡിയോർ കിട്ടാതെ പോയ Raphinha ഈ സീസണിൽ പരിക്കിൻ്റെ പിടിയിൽപ്പെട്ട് വല്ലാതെ ഉഴറിപ്പോയിരുന്നൊരു സമയമുണ്ട്. അതിൽ നിന്ന് പൂർണ്ണമുക്തനായിട്ട് തിരികെ വന്ന് തൻ്റെ റിതം തിരികെ പിടിച്ച് ഗോളടിയും അങ്ങ് തുടങ്ങി വെച്ചിട്ട് മിന്നിക്കത്തുന്നൊരു സന്ദർഭം കൂടിയാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരാധകർക്കിടയിൽ ആ ചോദ്യമുണ്ട്, വരാനിരിക്കുന്നത് ബാഴ്സയുടെ കാലമോ? രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാഴ്സ എല്ലാം ജയിച്ചടക്കുമോ? എന്തായാലും ഈ താരങ്ങളുടെ പോക്ക് കണ്ടിട്ട് അത്തരത്തിൽ ആരാധകർക്ക് വിശ്വാസം വെക്കാം, പ്രതീക്ഷ വെക്കാം എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. ഒസാസുനക്കെതിരെ ഇന്നലത്തെ കളിയിലും കണ്ടില്ലേ, Yamal ശരിയാ ഗോളടിച്ചില്ല, പക്ഷേ അവൻ നടത്തിയ പ്രകടനം നിസ്തുലമായ ഒന്നായിരുന്നു. ഒരു ബാഴ്സ പ്ലെയർക്കും അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഓപ്പോസിഷൻ ബോക്സിൽ ഇന്നലെ ബോൾ ടച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. പതിമൂന്ന് തവണയാണ് അവൻ ബോൾ ടച്ച് ചെയ്തത്. ഒരു ബാഴ്സ പ്ലെയറും അവനേക്കാൾ കൂടുതൽ ഡ്യുവൽസ് വിൻ ചെയ്തിട്ടില്ല. എട്ട് ഡ്യുവൽസാണ് അവൻ ഇന്നലെ വിൻ ചെയ്തത്. ഒരു ബാഴ്സ പ്ലെയറും അവനേക്കാൾ കൂടുതൽ ടേക്ക് ഓൺസ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അഞ്ച് ടേക്ക് ഓൺസാണ് അവൻ കംപ്ലീറ്റ് ചെയ്തത്. ഒരു ബാഴ്സ പ്ലെയറും അവനേക്കാൾ കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുമില്ല. ഇന്നലെ മൂന്ന് ചാൻസുകളാണ് അവൻ ക്രിയേറ്റ് ചെയ്തത്. ഹെയ്റ്റേഴ്സിൻ്റെ വായടപ്പിച്ചുകൊണ്ട്, വിമർശകരുടെ വായടപ്പിച്ചുകൊണ്ട് Lamine Yamal വീണ്ടും ഇതാ ഫോമിൻ്റെ പാരമ്യതയിലേക്ക് എത്തിയിരിക്കുന്നു. മികവിൽ തെളിഞ്ഞ Raphinha എന്നതാണ് അദ്ദേഹത്തെക്കുറിച്ച് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുക. റാഫീഞ്ഞയുടെ കാര്യമാണ് പറയുന്നത്. ഇന്നലത്തെ പ്രകടനം മികച്ചതായിരുന്നു. അറുപത്തൊന്ന് ടച്ചുകൾ, രണ്ട് ഗോളുകൾ, ഏഴ് ഷോട്ട് അവൻ ഉതിർത്തു, രണ്ടെണ്ണം ഓൺ ടാർഗറ്റിലേക്ക്. ഒരു കീ പാസ്, നാൽപ്പത്തൊന്ന് പാസുകളിൽ മുപ്പത്തിയഞ്ചും ലക്ഷ്യത്തിലേക്ക്. സോഫാസ്കോർ ഡോട്ട് കോം കൊടുത്തത് എട്ട് പോയിൻറ്റ് ഒമ്പത് റേറ്റിംഗ് ആയിരുന്നു. നോക്കുക, സെപ്റ്റംബറിലെ ബ്രേസിന് ശേഷം ആദ്യമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബ്രേസ് ഇപ്പോൾ പിറക്കുന്നത്. ഏഴ് പോയിന്റ് ലീഡിലേക്ക് Barcelona ഇപ്പോൾ മാറിയിട്ടുണ്ട് Laliga ടേബിളിലെ ഒന്നാം സ്ഥാനത്ത്. ഏതായാലും റാഫീഞ്ഞയും മികവിലാണ്. Yamal തൻ്റെ പഴയ ടച്ചിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. ബാഴ്സയുടെ താരങ്ങൾ ഗോളടിച്ച് തിമിർക്കുന്നു. Joan Garcia യെ പോലെ മികച്ചൊരു ഗോൾ കീപ്പർ അവർക്കുണ്ട്. വരാനിരിക്കുന്നത് ബാഴ്സയുടെ കാലമോ? ആരാധകർ പ്രതീക്ഷ വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.